നമസ്കാരം, കൃഷിപാഠത്തിലേക്ക് സ്വാഗതം. ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള പുഴുക്കൾ വാഴയുടെ പിണ്ടിയിലോ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ വാഴത്തടയെന്ന് പറയും. അപ്പോൾ അവിടെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ഉറപ്പിക്കാൻ പറ്റും, നമ്മുടെ വാഴയിൽ തടതുരപ്പൻ വണ്ടിൻ്റെ ആക്രമണം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആക്രമണം എങ്ങനെയെന്ന് വെച്ചാൽ, വളർച്ചയെത്തിയ തടതുരപ്പൻ വണ്ട് വാഴയുടെ പുറം പോളയിൽ മുട്ടയിടും. അപ്പോൾ മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ വാഴപ്പോള തുരന്ന് തിന്നും. അതുവഴി വാഴപ്പോളകളിൽ ചെറിയ ചെറിയ ദ്വാരങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഈ ദ്വാരങ്ങളിൽ നിന്ന് നിറമില്ലാത്തതും കൊഴുത്തതുമായിട്ടുള്ള ദ്രാവകം ഒലിക്കാൻ തുടങ്ങുകയാണ് ആദ്യത്തെ ലക്ഷണം. അപ്പം നമ്മൾ കാണുമ്പോഴത്തേക്കും ചെറിയ ചെറിയ ദ്വാരങ്ങൾ കാണും വാഴത്തടയിൽ. അതിൽ നിന്നും നിറമില്ലാത്ത ഒരു തരം ദ്രാവകം ഒലിക്കുന്നതും കാണാം. അപ്പം ഇതും പിന്നെ അവിടെ നമ്മൾ ചെത്തി നോക്കുമ്പോഴത്തേക്ക് ഉള്ളിൽ പുഴുക്കളും കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ വാഴയിൽ തടതുരപ്പൻ വണ്ടുകൾ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്ന്. അപ്പോൾ പലപ്പോഴും ഈ ദ്വാരങ്ങളിൽ നിന്ന് ചവച്ചരച്ചതുപോലുള്ള വസ്തുക്കൾ പുറത്തേക്ക് വരുന്നതും കാണപ്പെടാറുണ്ട്. എല്ലാ കേസിലുമില്ല, ചില സമയങ്ങളിൽ മാത്രമേ അത് കാണാറുള്ളൂ. അപ്പോൾ ഈ പുഴുക്കൾ തട തുരന്ന് തിന്നുക വഴി വാഴയ്ക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും മറ്റു പോഷകങ്ങളും ഒന്നും ലഭ്യമാകാതെ വരികയും അത് കാരണം ഇലകളൊക്കെ മഞ്ഞളിച്ച് അവസാനം ഉണങ്ങിപ്പോവുകയും ചെയ്യും. ഏറ്റവും ഒടുവിലായിട്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വാഴ ഒടിഞ്ഞ് വീഴും. അപ്പോൾ ഈ തടതുരപ്പൻ വണ്ടുകളെ എങ്ങനെയൊക്കെ നിയന്ത്രിച്ച് നിർത്താമെന്നുള്ളതിനെ പറ്റിയാണ് നമ്മളിനി അടുത്ത് നോക്കുന്നത് കേട്ടോ. ആദ്യത്തെ നിയന്ത്രണ മാർഗമെന്ന് വെച്ചാൽ തടതുരപ്പൻ വണ്ടുകൾ വാഴയിൽ വന്ന് മുട്ടയിടാനുള്ള സാഹചര്യം നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിനേക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അൻപത് ഗ്രാം പൊടിഞ്ഞ വേപ്പിൻ പിണ്ണാക്ക് ഇലക്കവിളുകളിൽ അഞ്ചാം മാസത്തിൽ ഏഴാം മാസത്തിൽ ഇട്ട് കൊടുക്കണം. പിന്നെ വേറൊരു പരിപാടി എന്ന് വെച്ചാൽ വാഴത്തട കൊണ്ട് കെണി വയ്ക്കുന്ന ഒരു രീതിയാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അറുപത് സെൻറ്റിമീറ്റർ നീള നീളത്തിൽ നമ്മൾ വാഴത്തടകൾ മുറിച്ച്, വാഴത്തടയെന്ന് പറയുമ്പം ആരോഗ്യമുള്ള വാഴത്തടയായിരിക്കണം കേട്ടോ, ഓൾറെഡി പുഴുക്കളുള്ള വാഴത്തട വയ്ക്കരുതേ. കുല വെട്ടിയ ശേഷമുള്ള വാഴയിലെ വാഴത്തട എടുത്തിട്ട് അതൊരു അറുപത് സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ച ശേഷം ചെറിയ വിടവുകളുണ്ടാക്കുക. വിടവുകളുണ്ടാക്കിയിട്ട് ആ വിടവിൽ നമ്മൾ ബിവേറിയ ബിവേറിയ ഒരു മുപ്പത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയത് ഈ വിടവുകളിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഏക്കറിലൊരു നാൽപ്പതെണ്ണം എന്നുള്ള നിലയിൽ അവിടെ അവിടെയായിട്ട് കൃഷിയിടത്തിൻ്റെ അവിടെ അവിടെയായിട്ട് കൊണ്ടിടുക. ഇങ്ങനെ വെക്കുന്ന കെണികളിൽ ഈ തടതുരപ്പൻ വണ്ടുകൾ ആകർഷിക്കപ്പെടുകയും അതിൽ വന്ന് മുട്ടയിടുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്ന് വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കളെ ബിവേറിയ അസുഖം ഉണ്ടാക്കി കൊന്നുകളയുകയും ചെയ്യും കേട്ടോ. പിന്നെ പൊതുവേ വാഴക്കൃഷി നല്ല ആരോഗ്യകരമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൃഷിയിടം വൃത്തിയാക്കി സൂക്ഷിക്കണം. അതായത് കുല വെട്ടിയിട്ടുള്ള വാഴയുടെ അവശിഷ്ടങ്ങളെല്ലാം അപ്പപ്പം തന്നെ നമ്മൾ നശിപ്പിച്ച് കളയണം. അതുപോലെ തന്നെ വാഴയിൽ നിന്ന് ഒടിഞ്ഞു തൂങ്ങുന്ന ഇലകൾ കൃത്യസമയത്ത് തന്നെ നീക്കം ചെയ്ത് അങ്ങനെ വെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ പുഴുക്കളെ കണ്ട വാഴകൾ വെട്ടി തീയിട്ട് നശിപ്പിച്ച് കളയാനും ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ മറ്റു വാഴകളിൽ ഈ വണ്ടിൻ്റെ ആക്രമണം വ്യാപിക്കും. നമ്മളിങ്ങനെയെല്ലാം ചെയ്തിട്ടും വാഴപ്പോളയിൽ പുഴുക്കളെ കണ്ടാൽ രാസകീടനാശിനിയായിട്ടുള്ള ക്ലോർ പൈറിഫോസ് മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലക്കവളുകളിൽ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. കാര്യം ഇത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല. നമ്മൾ മാക്സിമം ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കെണികളും വൃത്തിയാക്കി വെക്കലും ഒക്കെ നമ്മൾ ചെയ്തു. എന്നിട്ടും വന്നു കഴിഞ്ഞാൽ നമുക്ക് രാസകീടനാശിനിയെ ആശ്രയമുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ രാസകീടനാശിനി തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ വാഴയിലെ തടതുരപ്പൻ വണ്ടിനെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും പേർക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.